ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചന്ദ്രയാൻ ത്രീയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ, ഭാരതരത്നത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, അവാർഡുകൾ തുടങ്ങിയവ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, നന്നായി പഠിക്കുക. ഇന്ന് ചന്ദ്രയാൻ ത്രീയെക്കുറിച്ച് പഠിക്കാം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. വിക്ഷേപണ വാഹനമേത്? L V M three M four. എവിടെ നിന്നാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്? Satish Dhawan Space Centre, Sriharikota. Chandrayaan three ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്ന്, നാൽപ്പത്തൊന്ന് ദിവസത്തിനു ശേഷം. ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് അഞ്ച്. ചന്ദ്രയാൻ ത്രീ പേടകത്തിൻ്റെ ആകെ ഭാരം മൂവായിരത്തി തൊള്ളായിരം കെ ജി. ഇതിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് കെ ജി, ലാൻഡർ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് കെ ജി, റോവർ ഇരുപത്താറ്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമേത്? ഇന്ത്യ. ഒന്ന് U S A, Russia, China, നാലാമത്തേത് ഇന്ത്യ. ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം ഇന്ത്യ. ഇപ്പോഴത്തെ I S R O chairman ആര്? എസ് സോമനാഥ്. പത്താമത്തെ ചെയർമാനും അഞ്ചാമത്തെ മലയാളിയുമാണ് ഇദ്ദേഹം. ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്നതിനു തൊട്ടു മുമ്പുള്ള പതിനഞ്ച് മിനിറ്റിനെ ചെയർമാൻ വിശേഷിപ്പിച്ചത് ഭീതിയുടെ പതിനഞ്ച് മിനിറ്റുകൾ. ചന്ദ്രയാൻ ത്രീ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ ത്രീയുടെ പരീക്ഷണം നടത്തിയതെവിടെ? തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലത്ത് വെച്ച്. ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്നും I S R ഒക്ക് ആദ്യം ലഭിച്ച സന്ദേശം ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ചന്ദ്രനിൽ ഇറങ്ങിയതിനു ശേഷം പേടകത്തിൽ നിന്നും വന്ന ആദ്യ സന്ദേശം ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി, നീയും. ചന്ദ്രയാൻ ത്രീയുടെ project director P Veeramuthuvel, mission director Mohanakumar. ഓരോ വ്യക്തികളുടെ പേരുകളും നന്നായി മനസ്സിലാക്കുക, അത് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. Deputy project director Kalpana K.
Vehicle rocket director Biju C Thomas. ദേശീയ ബഹിരാകാശ ദിനം ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസമാണ് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. അത് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുകയാണ്. ചന്ദ്രയാൻ ത്രീയുടെ ലക്ഷ്യങ്ങൾ: ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക, റോവർ ചലിപ്പിക്കുക, ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക എന്നിവയാണ് ചന്ദ്രയാൻ ത്രീയുടെ ലക്ഷ്യങ്ങൾ. ലാൻഡറിൻ്റെ പേര് വിക്രം, റോവറിൻ്റെ പേര് പ്രഗ്യാൻ. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. ചന്ദ്രയാൻ വൺ വിക്ഷേപണ സമയത്തെ I S R ഒയുടെ ചെയർമാൻ ആര്? ജി മാധവൻ നായർ, മലയാളിയായിരുന്നു. ചന്ദ്രനിൽ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ പേടകം ചന്ദ്രയാൻ വൺ. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ ടുവിൻ്റെ വിക്ഷേപണ വാഹനം G S L V M K three M one. ഏറ്റവും കൂടുതൽ ഭാരം കൂടിയ വിക്ഷേപണ വാഹനമായിരുന്നു ഇത്. ഇതിനെ ഫാറ്റ് ബോയ് എന്നും ബാഹുബലി എന്നും അറിയപ്പെടുന്നു. ചന്ദ്രയാൻ ടു ഒരു പരാജയമായിരുന്നു. അതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. അത് വിജയകരമാവുകയും ചെയ്തു. ചന്ദ്രയാൻ ടു വിക്ഷേപണ സമയത്തെ ചെയർമാൻ കെ ശിവനാണ്. ചന്ദ്രയാൻ ടു പേടകം ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് തിരംഗ പോയിന്റ് എന്നാണ്. ഇനി നമുക്ക് ചന്ദ്രയാൻ ത്രീയിലെ പേലോഡുകളെ കുറിച്ച് പഠിക്കാം. ലാൻഡറിൻ്റെ പേര് വിക്രം എന്നാണ്. അതിൽ നാല് പേലോഡുകളാണുള്ളത്. റാംപ എൽ പി, ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ പ്ലാസ്മ സാന്ദ്രതയും അതിൻ്റെ മാറ്റങ്ങളും കണ്ടെത്താൻ വേണ്ടിയുള്ളതാണ് Rampa. Radio anatomy of moon bound hyper sensitive ionosphere and atmosphere. Landmure probe, ഇതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. രണ്ടാമത്തത് CHESTE, Chandra's surface thermophysical experiment.
ഇത് ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ രാസവസ്തുക്കളെക്കുറിച്ച് വിവരങ്ങൾ വിശകലനം ചെയ്യാനും താപവ്യതിയാനങ്ങളെക്കുറിച്ച് പഠിക്കാനുമുള്ള പേലോഡാണിത്. ചന്ദ്രയാൻ ത്രീയിലെ വിക്രം ലാൻഡറിൽ മൂന്ന് പേലോഡുകളാണ് ഇന്ത്യ ഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് റാംബ, രണ്ട് ചെസ്റ്റെ, മൂന്നാമത്തത് ILSA. Instrument for lunar seismic activity. Lander ഇറങ്ങുന്ന പ്രതലത്തിൽ പ്രകമ്പനം അളക്കാനും മേൽഭാഗം ചിത്രീകരിക്കാനും വേണ്ടിയുള്ളതാണ് ഇൽസ. നാലാമത്തത് എൽ ആർ എ. ഇത് നാസയുടെ പേലോഡാണ്. Laser retro reflector array. ഇത് ലേസർ രശ്മികൾ ഉപയോഗിച്ചുകൊണ്ട് ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ ദൂരം അളക്കാൻ വേണ്ടിയുള്ളതാണ്. അടുത്തത് റോവറായിട്ടുള്ള പ്രഗ്യാനിൽ രണ്ട് പേലോഡുകളാണുള്ളത്. ഒന്ന് എൽ ഐ ബി എസ്. ഇതിൻ്റെ full laser induced breakdown spectroscope. Land ചെയ്യുന്ന സ്ഥലത്ത് മണ്ണിൻ്റെയും പാറകളുടെയും മൂലക ഘടന നിയന്ത്രിക്കാൻ വേണ്ടിയുള്ളതാണ് എൽ ഐ ബി എസ്. രണ്ടാമത്തത് എ പി എക്സ് എസ്. ഇതിൻ്റെ full alpha particle X-ray spectrometer. ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി രാസഘടനയെയും ധാതുഘടനയെയും കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയുള്ളതാണ് എ പി എക്സ് എസ്. അടുത്ത പേലോഡ് പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ ഉള്ളതാണ് ഷെയ്പ്പ്. ഇതിൻ്റെ പൂർണ്ണരൂപം spectro polarimetry of habitable planet earth എന്നാണ്. ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ഭൂമിയിൽ എങ്ങനെയാണ് ജീവനെ സഹായകമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായത്, ജീവസാന്നിധ്യമുള്ള മറ്റു ഗ്രഹങ്ങളുണ്ടോ എന്നൊക്കെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്താൻ വേണ്ടിയുള്ളതാണ് ഷേപ്പ് എന്ന് പറയുന്നത്. Thanks for watching. Please like and subscribe.